തകർന്ന കുണ്ടന്നൂർ ബണ്ട് റോഡ് നിർമ്മാണം ആരംഭിച്ചു. ദുരന്തത്തിന് കാത്തുനിൽക്കാതെ തകർന്നു തരിപ്പണമായ കുണ്ടന്നൂർ ബണ്ട് റോഡിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കണമെന്ന ആവശ്യം ശക്തമാണെന്ന വാർത്ത ഞായറാഴ്ച Maradu News നൽകിയിരുന്നു. തുടർന്ന് തിങ്കളാഴ്ച രാവിലെ തന്നെ ജെ സി ബി എത്തിച്ച് തകർന്ന റോഡിലെ ടാറിളക്കി മെറ്റലും മറ്റും ഉപയോഗിച്ച് കുഴികളിലടച്ച് റോഡ് താൽക്കാലികമായി നിരപ്പാക്കുന്ന പ്രവൃത്തിയാണ് നടക്കുന്നത്. വർഷങ്ങളായി താറുമാറായി കിടക്കുന്ന കുണ്ടന്നൂർ ബണ്ട് റോഡ് മരട് നഗരസഭ സമീപത്തെ സ്വകാര്യ മാളിന്റെ സാമ്പത്തിക സഹായത്തോടെ നിർമ്മാണം ആരംഭിച്ചുവെങ്കിലും അത് മുടങ്ങുകയായിരുന്നു. നിർമ്മാണം മുടങ്ങിക്കിടന്നത് വീണ്ടും ഇന്ന് ആരംഭിക്കുകയായിരുന്നു. ഡിവിഷൻ കൗൺസിലറോട് പറയാതെ നിർമ്മാണം ആരംഭിച്ചത് പ്രതിഷേധത്തിനിടയാക്കി. റോഡിന്റെ തകർന്നു കിടന്ന നൂറ് മീറ്ററോളം വരുന്ന ഭാഗം പൂർണ്ണമായും നിർമ്മാണം നടത്തണമെന്നാണ് കൗൺസിലറുടെ ആവശ്യം. തൽക്കാലം റോഡിന്റെ നിർമ്മാണമാണ് പുരോഗമിക്കുന്നത്. നൂറ് വർഷം പഴക്കമുള്ള അപകടാവസ്ഥയിലായ സ്ലൂയിസിന്റെ നിർമ്മാണം നടത്താൻ ഇറിഗേഷന്റെ അനുമതി വേണമെന്നാണ് ലഭ്യമായ വിവരം.
തകർന്ന ബണ്ട്.
റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരവധി സമരങ്ങളാണ് അരങ്ങേറിയത്. കുണ്ടന്നൂർക്കാരൻ പൗരസമിതി, C P I, C P M എന്നിവരാണ് സമരരംഗത്തുണ്ടായിരുന്നത്.